shabarimala യിലെ സ്വർണ്ണ മോഷണ കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള വാക്പോര് കോടതിയിലേക്കെത്തുന്നു. വീഡി സതീശൻ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കോടതി കയറ്റുമെന്നും രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കടകംപള്ളി സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്, ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് വനവാസത്തിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കണ്ട. ആ വെല്ലുവിളി എന്താന്ന് വെച്ചാൽ, ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് വനവാസത്തിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കേണ്ടതില്ല. വനവാസത്തിന് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാവണം.
ഇന്നലെ കടകംപള്ളി സുരേന്ദ്രൻ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്ന ചോദിച്ചു. ഇവിടെ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിറ്റ ആളുകൾ ആ കട്ടത് അല്ല കുഴപ്പം, കട്ട് മോഷ്ടിച്ച് അത് വിറ്റതല്ല കുഴപ്പം, അത് ചൂണ്ടിക്കാണിച്ചാണ് കുഴപ്പം. ചൂണ്ടിക്കാണിച്ച ഞങ്ങൾ വനവാസത്തിന് പോകണം. എന്തൊരു തമാശയാണ് കേരളത്തിൽ നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, മന്ത്രി വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും എന്താ പറഞ്ഞത്? ഇപ്പോഴല്ല കുഴപ്പം നടന്നത്, എല്ലാ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കുഴപ്പം നടന്നതെന്നാ. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്റ്റേറ്റ്മെന്റും ദേവസ്വം മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റും കുഴപ്പം മുഴുവൻ നടന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്നാണ്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റഴിക്കുന്ന സമയത്ത് മന്ത്രിയായിരുന്ന ആളാണ് കടകംപള്ളി സുരേന്ദ്രൻ. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വലിയ ബന്ധമാണ് കടകംപള്ളി സുരേന്ദ്രന് ഉള്ളത്.